Tinu's ഫാമിലിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മുപ്പത് രൂപയുടെ ഒരു സർബത്താണ്. സെഞ്ചാൻ പുറത്ത് പോയിട്ട് വന്നപ്പോൾ വാങ്ങിക്കൊണ്ട് വന്ന സർബത്താണ്. നമുക്ക് നോക്കാം അത് എത്രയുണ്ടെന്ന്. കാണിച്ചു തരാം. സർബത്ത് എന്തോരെയാണ് കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ കവറിലാണ് കിട്ടിയിരിക്കുന്നത്. സെഞ്ചാൻ കുടിച്ചു. അപ്പോൾ അത് നമുക്ക് എനിക്ക് വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇപ്പം നല്ല ചൂടൊക്കെയാണ്. പുള്ളി പുറത്ത് പോയപ്പോൾ കുടിച്ചു. അപ്പോൾ എനിക്ക് വാങ്ങിക്കൊണ്ട് വന്നതാണ് സർബത്ത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഗ്ലാസ്സിൽ ഒഴിച്ച് വെക്കാം എത്രയുണ്ടെന്നുള്ളത് കേട്ടോ. ആണ് ഞാനിത് ഓപ്പണൊക്കെ ആക്കി. ഞാൻ ഈ ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഒത്തിരി വലുപ്പമൊന്നുമില്ല, എങ്കിലും ഒരു ഗ്ലാസ് എടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം എന്താ പറയുക. ഒരു ഗ്ലാസ് ഒഴിച്ച് രണ്ടാമത്തെ ഗ്ലാസ് എടുക്കുകയാണ്. രണ്ടാമത്തെ ഗ്ലാസ് ഒഴിച്ച് ഇനി ഇത്രയും കൂടി ഇനിയും മിച്ചമുണ്ട്. അപ്പോൾ മുപ്പത് രൂപയ്ക്ക് ലാഭമുണ്ടല്ലേ ഇത്.
അങ്ങനെ മുപ്പത് രൂപയുടെ ആണെങ്കിലും കൊള്ളാം, അടിപൊളി സർബത്താണ്. അപ്പോൾ അതിനകത്ത് പേരയ്ക്കയുണ്ട്, അനാറുണ്ട്, മുന്തിരിങ്ങയുണ്ട്, പിന്നെ ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്. അങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇതാണ്. നല്ലതായിട്ട് വയർ ഒരു നേരം കഴിക്കാനുള്ള വയർ ഫില്ലാവുന്ന ഒരു സർബത്താണ്. അപ്പോൾ നല്ലതായിട്ട് കുടിക്കാം നമുക്കിനി സർബത്ത്.
അങ്ങനെ തന്നെ ഒന്നാമത്തെ ഗ്ലാസ്സും രണ്ടാമത്തെ ഗ്ലാസ് ഒഴിച്ച് കഴിഞ്ഞ് മൂന്നാമത്തെ ഗ്ലാസ്സിലും കൂടി ഒഴിച്ചു. മൂന്നാമത്തെ ഗ്ലാസ്സിൽ ഒഴിച്ചപ്പോൾ അതിനകത്ത് കൂടുതലും ഫ്രൂട്ട്സാണ് തന്നെയാണ് വേണ്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് കുടിച്ചിട്ട് ബാക്കി വിശേഷം പറയാവേ. ഇതിനകത്ത് ജ്യൂസിൻ്റെ ഐറ്റംസിൽ വരുന്നത് കൂടുതലും നമുക്ക് ടേസ്റ്റ് വരുന്നത് പഴത്തിൻ്റെയും ആപ്പിളിൻ്റെയും ടേസ്റ്റാണ് എനിക്ക് കൂടുതലും അറിയാൻ പറ്റുന്നത്. പിന്നെ ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിളുണ്ട്, പിന്നെ അതുപോലെ തന്നെ നട്ട്സുണ്ട്, പിന്നെ കപ്പലണ്ടിയുണ്ട്, പിന്നെ പഴം, മുന്തിരി, മാതളം, അങ്ങനെയൊക്കെ ഒത്തിരി അനാർ, ഒത്തിരി സംഭവങ്ങളുണ്ട് ഇതിനകത്ത്. മുന്തിരി, അങ്ങനെ ഒരുപാട് സാധനം. മുന്തിരി തന്നെ രണ്ട് വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടെ അടങ്ങുന്ന മുപ്പത് രൂപയുടെ ഒരു സംഭവം. ഓക്കെ, അപ്പോൾ ഇന്ന വീഡിയോയ്ക്ക് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും പുതിയ വീഡിയോ കാണുമ്പോഴേക്കും ബൈ.